കവിത കണ്മുന്നിൽ.
എനിക്കായാ തിരുനട തുറക്കില്ലയോ കണ്ണ, എന്നെങ്കിലും ദർശനം തരികില്ലയോ കണ്ണ. എനിക്കായാ തിരുനട തുറക്കില്ലയോ കണ്ണ, എന്നെങ്കിലും ദർശനം തരികില്ലയോ കണ്ണ. ജാതിമതഭേദങ്ങൾ ഈശ്വരനുണ്ടോ കണ്ണ, ജനനിർമ്മിത മതിലല്ലയോ എൻ മുന്നിൽ. ഗുരുവും വായുവും ചേരുന്ന നിൻ തിരുനടയിൽ ഗുരുവിനെ തേടി ഞാനലയുന്നേകനായി. അരികിലെത്തേണ്ട ചിന്ത ഒന്നു മാത്രമായി അന്നുമിന്നും കാത്തു സൂക്ഷിക്കുന്നു എൻ മനസ്സിൽ. ആകാംക്ഷയായി ആ ദിവ്യദർശനത്തിനായി ആരുടെ അനുവാദം തേടേണ്ടതുണ്ട് കണ്ണ. മനസ്സുകൾ ചാഞ്ചാടുന്നു ഓരോരോ ചിന്തയാലേ, മനം കുളിർക്കെ കാണാനായി അങ്ങുമിങ്ങും തേടുന്നു. വിഘ്നങ്ങൾ മാറ്റി മറികടക്കാൻ സാധിക്കേണേ, വിഷമസമയത്തും കൂടെ നിന്നയൻ ഭഗവാനെ. എനിക്കായി ആ തിരുനട തുറക്കില്ലയോ കണ്ണ, എന്നെങ്കിലും ആ ദർശനം തരികില്ലയോ കണ്ണ. എനിക്കായി ആ തിരുനട തുറക്കില്ലയോ കണ്ണ, എന്നെങ്കിലും ദർശനം തരികില്ലയോ കണ്ണ.